Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ പ്രഗ്നൻ്റ് ആയതിന് ശേഷമുള്ള എൻ്റെ ഹെയർ കെയറും സ്കിൻ കെയറിൽ ഞാൻ പുതിയതായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കും പിന്നെ കുറച്ച് ക്ലീനിങ്ങും പിന്നെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഒരുപാട് ലെങ്തി ഒന്നുമല്ല, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ വീഡിയോയിലേക്ക് കടന്നാലോ. ഞാൻ നല്ലോണം വൈകിട്ടാട്ടോ എണീച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് എന്തായാലും എണ്ണ തേച്ച് കുളിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് വ്ളോഗിലും കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രഗ്നൻസിയിൽ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്നോ ഹെയറോ ഒന്നും ഞാൻ മര്യാദക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സംഭവം നമുക്ക് പ്രഗ്നൻസി പീരീഡിൽ എന്തായാലും കുറച്ച് ഹെയർ ഗ്രോത്ത് വരും. കാരണം നമ്മൾ ഓൾറെഡി സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ടാവുമല്ലോ, വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്. പിന്നെ മാത്രമല്ല പ്രഗ്നൻസി പീരീഡിൽ നമുക്കുണ്ടാവുന്ന ഹോർമോൺസ് ഒക്കെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ സയൻറ്റിഫിക്കൽ സൈഡൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ പ്രഗ്നൻസിയിൽ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒട്ടും ഹെയറും സ്കിന്നൊന്നും ശ്രദ്ധിക്കാഞ്ഞിട്ട് പോലും എൻ്റെ ഡെലിവറി കഴിയുന്ന സമയമാകുമ്പോഴത്തേനും എനിക്ക് അരക്കെട്ട് വരെ മുടി വളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കഴിച്ച സപ്ലിമെൻറ്റ്സിൻ്റെയും ഈ ഹോർമോൺ ചേഞ്ചസിൻ്റെ ഒക്കെ ആയിരിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ സ്കിന്നാണെങ്കിലും നല്ല ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രഗ്നൻസി പീരീഡിൽ ഞാൻ കുറച്ച് പാമ്പറിങ് ഒക്കെ നല്ലോണം ചെയ്തിട്ട് സ്കിന്നും ഹെയറൊക്കെ നല്ലോണം ശ്രദ്ധിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടായിട്ടോ. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഓയിലാണ് തേക്കുന്നത്. നമുക്കിപ്പോൾ ഓയിൽ വെറുതെ തേച്ച് കൊടുക്കാം, നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കാം, ഒക്കെ ഓരോരുത്തരുടെ ആരോഗ്യം പോലാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ വെറുതെ മുടിക്ക് എണ്ണ തൊട്ട് പുരട്ടിയിട്ട് ഓടിപ്പോയി കുളിക്കുകയാണ് ചെയ്യാറ്. ചില ദിവസങ്ങളിൽ ഇതുപോലെ കുറേ സമയം എടുത്തിട്ട് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കും. വേറെ ആരും ചെയ്തുതരാനില്ലാത്തപ്പോൾ നമ്മളെന്തായാലും ഒറ്റയ്ക്ക് തന്നെ ചെയ്യണമല്ലോ അല്ലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒട്ടും എനിക്ക് നല്ലോണം മുടി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഒട്ടും മുടി ശ്രദ്ധിക്കില്ലായിരുന്നു. നല്ല ഹെയർ ആയിരുന്നു എൻ്റെതെന്നൊക്കെ ഉമ്മ പറയാറുണ്ട് കേട്ടോ ചെറുപ്പത്തിലെ. പിന്നെ ഞാൻ ശ്രദ്ധിക്കാനായിട്ടും പിന്നെ ഞാൻ ഓരോ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സും അതും ഇതൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ടാണ് എൻ്റെ മുടി നല്ലോണം തിന്നായത്. നല്ലോണം തിക്നെസ്സൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് പ്രഗ്നൻസിയുടെ സമയത്ത് നല്ലോണം വലുതായെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ എന്ന് പറഞ്ഞിട്ട് വലിയൊരു സംഭവം നമുക്ക് വരാനുണ്ട്. നമ്മുടെ പോസ്റ്റ്പാർട്ടം പീരീഡിൽ മുടി നന്നായി കൊഴിഞ്ഞു പോകും. അപ്പോൾ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ മുടി നന്നായി ഇങ്ങനെ കൊഴിയുന്ന കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയിട്ട് ഞാൻ വിചാരിച്ചു ഫുൾ അങ്ങോട്ട് വെട്ടിക്കളയാം. അപ്പോൾ നന്നായി ലെങ്ത്ത് വെച്ച മുടി ഫുള്ള് ഞാൻ ഷോൾഡർ വെച്ചിട്ട് വെട്ടിക്കളയാനിട്ടുണ്ടായത്. അപ്പം അങ്ങനത്തെ മിസ്റ്റേക്കൊന്നും ഇനി ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ എണ്ണയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് ഇനി അത് തലയിൽ പിടിക്കുന്നവർക്ക് കൊറിഡോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കുറേ സാധനങ്ങൾ തപ്പിത്തരയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ആകെ വലിച്ചു വാരിട്ടേക്കാണ്. പിന്നെ ക്ലീനിങ് പകുതിക്ക് വെച്ചിട്ട് ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ എണ്ണ തലയിൽ അധികം നേരം വെച്ചിരുന്ന നീരുവീഴ്ചയുടെ പ്രശ്നം വരുന്നതുകൊണ്ട് ഞാൻ വേഗം പോയി കുളിച്ചു. കുളിച്ച് വന്നിട്ടാണ് ഞാൻ ഫേസ് പാക്ക് ഇടുന്നത്. ഈ ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ തരുന്നൊരു ഫേസ് പാക്ക്. എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ ഒരുപാട് ഫേസ് പാക്ക് ഒന്നും വീട്ടിൽ ട്രൈ ചെയ്യുന്ന ആളല്ല. പക്ഷേ എൻ്റെ കല്യാണ സമയത്ത് നമ്മളിങ്ങനെ കല്യാണത്തിന് മുന്നേ ആയിട്ട് മുഖം നല്ല ഭംഗിയാവാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ചെയ്യുമല്ലോ.
അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ഒരുപാട് നാൾ യൂസ് ചെയ്ത ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ കടലമാവും മഞ്ഞൾപ്പൊടിയും പിന്നെ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. പക്ഷെ ഞാൻ ഒരുപാട് നാൾ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കല്യാണ സമയത്തൊക്കെ സ്കിൻ നല്ല ബ്രൈറ്റൻ ആക്കി വെക്കാൻ നല്ല ഗ്ലോ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കെമിക്കൽസ് ഒന്നും ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇനി ഇതുപോലത്തെ എന്തെങ്കിലും ഫേസ് പാക്കൊക്കെ കണ്ടുപിടിക്കണം. പിന്നെ എൻ്റെ ഇക്കടെ കല്യാണമാണ് കേട്ടോ ഓഗസ്റ്റ് 4-ാം തീയതി ആയിട്ട്. അപ്പം അതിൻ്റെ മുന്നേ ഒന്ന് മുഖമൊക്കെ ഒന്ന് ക്ലിയർ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാനൊന്ന് ട്രൈ ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല എന്താണെന്നറിയില്ല, ഇപ്പോൾ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് ഈ സെൽഫ് പാമ്പറിങ് ഭയങ്കരമായിട്ട് കൂടിയേക്കണം. അപ്പോൾ എനിക്ക് ഫേസ് പാക്ക് എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ ആദ്യം മനസ്സിൽ വന്ന ഫേസ് പാക്കും ഇത് തന്നെയാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഒരു റിലാക്സേഷനും കൂടെയാണ് കേട്ടോ. അതിൽ ആ റോസ് വാട്ടറിൻ്റെയും ഇതിൻ്റെയൊക്കെ സ്മെല്ലുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് തേക്കാനാണെങ്കിലും ഉണ്ടാക്കാനാണെങ്കിലും വലിയ കഷ്ടപ്പാടൊന്നുമില്ല. അപ്പോൾ ദാ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് വേണം നമ്മൾ തേക്കാൻ കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകം പറയാം, ഇത് കണ്ടിട്ട് ആരും പെട്ടെന്നങ്ങ് ചാടിപ്പോയി ട്രൈ ചെയ്യരുത്. കാരണം എല്ലാവരുടെ സ്കിന്നിനും ഈ ടേർമറിക്കും റോസ് വാട്ടറും ഒന്നും പറ്റിക്കൊള്ളുന്നില്ല. എനിക്കിത് യൂസ് ചെയ്തിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നിയോണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇടുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പെണ്ണെന്താണ് വൈറ്റ് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഈ മഞ്ഞ ഫേസ് പാക്കൊക്കെ ഇടുന്നതെന്ന്. ഇത് കുറേ പഴയ ടീഷർട്ടാണ് കേട്ടോ, ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ചൊരവസ്ഥ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട് പഴയത് എന്തെങ്കിലും തപ്പിയപ്പോൾ ഇത് മാത്രമേ കൈ കിട്ടിയുള്ളൂ. അപ്പോൾ അതാണ് കേട്ടോ ഇതെടുത്തിട്ടത്. എനിക്ക് എന്താണെന്നറിയില്ല, ഫേസ് പാക്ക് ഇടുന്ന സമയത്ത് ഭയങ്കര സന്തോഷം വരുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രഗ്നൻസിയിൽ ഞാൻ ഫുള്ള് ഈ പറഞ്ഞ പോലെ ചടച്ച് വെറും കിടപ്പ് ഇതൊക്കെ ആയിരുന്നു. അത്രയ്ക്ക് വയ്യായികൊന്നും ഇല്ലാഞ്ഞിട്ട് കൂടെ ഞാൻ ആകെ ഒരുമാതിരി ചടച്ച അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് കുറേ പാമ്പറിങ്ങും സെൽഫ് കെയറും ഒക്കെ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഇതൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നൊന്നും കണ്ടിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കല്ലേ. സംഭവം എനിക്ക് നല്ലൊരു ആക്റ്റീവായിട്ടുള്ള മൂഡ് വരുമ്പോഴും നല്ല എനർജി വരുമ്പോഴൊക്കെയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ എല്ലാ ദിവസവും ഒന്നും ചെയ്യാനുള്ള എനർജി എനിക്കിപ്പോഴും ഇല്ല. അങ്ങനെ നമ്മുടെ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് ഞാൻ ബാക്കി ക്ലീനിങ് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉണങ്ങാനുള്ള സമയമുണ്ടല്ലോ. ക്ലീനിങ് കുറേ അധികം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒറ്റയടിക്കല്ല അത് ചെയ്യുന്നത്, കുറച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് കേട്ടോ ഈ ഒതുക്കാൻ വേണ്ടി നിൽക്കുന്നത്. അങ്ങനെ ഒറ്റയടിക്ക് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാലിലേക്ക് നല്ലപോലെ നീരിറങ്ങാൻ തുടങ്ങും. അപ്പോൾ അത് പിന്നീടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയിട്ട് റെസ്റ്റ് എടുത്തിട്ട് വേണം പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരൊക്കെ ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ ദിവസേന കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ഡേ കഴിയാനാവുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കിട്ടുക. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഫേസ് പാക്ക് ഇതാ ഇതുപോലെ നല്ലോണം ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവട്ടോ. ഇങ്ങനെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കഴുകാനുള്ള ടൈമായി എന്നാണ്. അപ്പോൾ ഇതുപോലെ പോയി ഓരോ പ്രാവശ്യം വെള്ളം നനച്ചിട്ട് ഇങ്ങനെ നല്ലോണം സ്ക്രബ് ചെയ്തിട്ട് വേണം. സ്ക്രബ് ചെയ്യാന്ന് പറയുമ്പോൾ ഇട്ട് മുഖത്തിട്ട് ഉരച്ച് മുഖത്ത് സ്ക്രാച്ച് വരുത്തരുത്, കാരണം അത് നല്ല ഡ്രൈ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് ടേമറിക് ഇതിലുള്ളത് ഞങ്ങളിവിടെ വീട്ടിൽ പൊടിച്ചതാണ്. അപ്പം നല്ല ടേമറിക് മാത്രം കിട്ടുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഫേസ് പാക്ക് ട്രൈ ചെയ്യാവൂ കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് മഞ്ഞളൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ആക്ച്വലി ഈ മഞ്ഞൾ പൊടിയുടെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ എനിക്ക് പച്ചമഞ്ഞൾ ഇതുപോലെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരുത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫേസ് പാക്ക് കഴുകി കഴിഞ്ഞ പാടെ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടാറുണ്ട്. കുറച്ച് സമയത്തേക്ക് ആ ഗ്ലോ ഇങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അടുപ്പിച്ച് കുറേ നാൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതും കൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നല്ലപോലെ ഒന്ന് എണ്ണ തേച്ച് കുളിക്കുക, മുഖത്ത് നല്ലൊരു ഫേസ് പാക്ക് ഇടുകയൊക്കെ ചെയ്തപ്പോൾ തന്നെ മുഖത്ത് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിന് നല്ല സന്തോഷം കിട്ടി കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്ലീൻ ചെയ്യുന്നതിനിടയ്ക്ക് എനിക്കൊരു കിറ്റ് കാറ്റ് കിട്ടിയത്. ഈ സമയത്ത് ചോക്ലേറ്റ് അധികം കഴിക്കുന്നത് നല്ലതല്ല എന്നറിയാം, എന്നാലും ചോക്ലേറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം വന്ന് ഞാൻ വേഗം എടുത്ത് കഴിച്ചു കേട്ടോ. നമ്മുടെ ബാക്കി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റൂം ഒന്ന് സെറ്റാക്കി എടുക്കണം. റൂമിൽ പെട്ടെന്ന് പൊടി പിടിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് എപ്പോഴും ഡീപ്പ് ക്ലീൻ ചെയ്യാനുള്ള എനർജി ഇല്ലാത്ത കാരണം ഞാനിങ്ങനെ ഒക്കേഷണലി ആണ് ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചു, ഒരുപാട് നാളെ ആക്റ്റീവ് അല്ലാതിരുന്നിട്ട് പെട്ടെന്ന് എന്താണ് യൂട്യൂബ് ചാനലൊക്കെ ആക്റ്റീവ് ആക്കിയത്, പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണോ എന്ന്. അതൊന്നല്ല കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ അത് നടന്നിട്ടില്ല. എനിക്കതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ ഈ ഒരു പ്രഗ്നൻസി പീരീഡ് കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ടിരിക്കാനും എൻഗേജ്ഡ് ആയിട്ടിരിക്കാനും ഹാപ്പി ആയിട്ടിരിക്കാനൊക്കെ ഇതെന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടമാണ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. നമ്മൾ ഒരുപാട് വ്ളോഗ്സായിട്ട് ഇനിയും വരും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye, see you.